പറ്റുമോ? നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ ഈ കാര്യം. കാരണം ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ഇന്ന് നമ്മളെ ഉള്ളൂ. അതായത് ഹമാസിന്റെ കഫിയ ജിഹാദിന്റെ മൃദുവായിട്ടുള്ള ഒരു ആയുധമാണ്. ഇത് തീവ്രവാദത്തിന്റെ ചിഹ്നമാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഇതിനോട് നമ്മളെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത് നമുക്കറിയാം. ഇവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും തീവ്രവാദത്തെ വെള്ളപൂശുന്ന സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ നല്ല രൂപത്തിലുള്ള സ്വീകാര്യത ലഭിക്കുന്നു. അതല്ലാത്തവരോ ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുകയും രാജ്യത്തിനു വേണ്ടി സംസാരിക്കുകയും ബഹുസ്വരതയ്ക്കു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നവർ നിരന്തരമായിട്ടുള്ള ഭരണകൂട ജിഹാദി ഭീകരവേട്ടയ്ക്ക് കാരണമായി മാറും. അവർക്ക് വിധേയമായി മാറും. അവർക്ക് നീതി കിട്ടില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇതിന്റെ പേരിൽ ഒരുപാട് കേസുകളിൽ ഉഴറി ഇപ്പോഴും പ്രയാസപ്പെടുന്നുണ്ട്. അതായത് ഭാരതത്തിന്റെ ഭരണഘടനയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നിർവചിച്ചത് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേരളത്തിൽ എന്താണ് നീതി, എന്താണ് നിയമം, ആര് എന്ത് എപ്പോൾ പറയണം അവരങ്ങ് തീരുമാനിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ കർമ്മയുടെ വിൻസ് മാത്യുവിനെയും അതുപോലെ മറുനാടനിലെ ഷാജൻ സ്കറിയയെയും ഒക്കെ അറസ്റ്റ് ചെയ്ത രീതി കണ്ടില്ലേ? അവരെന്തെങ്കിലും രാജ്യവിരുദ്ധതകൾ പറഞ്ഞതിന്റെ പേരിലാണോ? അല്ല. അതായത് ഇസ്ലാമിക ജിഹാദികൾ കീഴടക്കിയ, അവർ കൈയടക്കിയ, അവർ ആധിപത്യം സ്ഥാപിച്ച ഈ കേരളത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ ജനാധിപത്യത്തിനെതിരെ നിലകൊള്ളണം. മതതീവ്രവാദികൾ ചെയ്യുന്നതൊന്നും തുറന്നു പറയരുത്. അവിടെ നമ്മൾ നീതിയെന്നോ നിയമമെന്നോ ഭരണഘടനയെന്നോ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ അഭിപ്രായ സ്വാതന്ത്ര്യമെന്നോ ജനാധിപത്യമെന്നോ മതേതരത്വമെന്നോ ദേശീയതയൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇതാണ് നമ്മുടെ അൽ കേരള സ്പെഷ്യൽ ഭരണഘടന. എന്ത് നിയമം അവർ തീരുമാനിക്കും. പച്ചയായ യാഥാർത്ഥ്യങ്ങൾ, മത തീവ്രവാദങ്ങൾ ഇതൊക്കെ തുറന്നു പറയാൻ ശ്രമിച്ചാൽ കൊള്ളേണ്ടവർക്ക് കൊള്ളും. അവർ തീരുമാനിക്കും നമ്മൾ ഇനിയും ജയിലിൽ കിടക്കണോ, നമ്മൾ നാളെ സംസാരിക്കണോ വേണ്ടേ, നമ്മുടെ ചാനലുകൾ വേണോ വേണ്ടേ, അവരങ്ങോട്ട് തീരുമാനിക്കും. അതായത് എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യരുത്, ആരാണ് രാജ്യസ്നേഹി, ആരാണ് രാജ്യദ്രോഹി. ചില മാധ്യമ മേലാളന്മാരും അതുപോലെ കുറച്ചാളുകളുണ്ടല്ലോ, കുറച്ച് മതതീവ്രവാദത്തെ പ്രീണിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ തീരുമാനിക്കും ആര് എന്ത് എപ്പോൾ എങ്ങനെയെന്ന്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. SDPIയുടെ ഓൾ ഇന്ത്യ നേതാവായിരുന്നു ഫൈസൽ. അവരൊരു തീവ്ര ജിഹാദിയാണ്. അവനെ വർഷങ്ങളായിട്ട് തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടി കോടികളുടെ ഹവാല പണമാണ് ഗൾഫിൽ നിന്ന് ഇറക്കിയത്. അത് കണ്ടുപിടിച്ച് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് മനസ്സിലാക്കി അവനെ ഗൾഫിൽ നിന്ന് വരുന്ന വഴിക്കാണ് പോലീസ് പൊക്കുന്നത്. അവനെ അകത്തിട്ടു. വാർത്ത വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അനങ്ങുന്നില്ല. ചില ദേശീയ മാധ്യമങ്ങളൊക്കെ വാർത്തകൾ കൊടുത്തു. പക്ഷേ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ മിണ്ടുന്നതിന് മുമ്പ് ഓരോന്ന് വിളിച്ചു കൂവുന്ന മാധ്യമങ്ങൾ വരാൻ മിണ്ടുന്നില്ല. കേരളത്തിലെ മാപ്രകളൊക്കെ മൗനവ്രതത്തിലായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള മതേതര രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ വാർത്ത കൊടുക്കുന്നില്ല. അങ്ങനെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നു. SDPIയുടെ നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ വിഗ്രഹാരാധകരായിട്ടുള്ള ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള കാഫിറുകളെ കൊന്നും കൊലവിളിച്ചും ഭാരതത്തെ 2047 ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ജിഹാദാണ് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ജിഹാദ്. അവരുടെ മതഗ്രന്ഥമനുസരിച്ച്, അവരുടെ മതനിയമമനുസരിച്ച്, അവരുടെ ഭരണഘടനയനുസരിച്ച് അവരത് പ്രാവർത്തികമാക്കുന്നു. അവരുടെ പടച്ചവൻ അവരോട് കൽപ്പിച്ചതുപോലെ, അവരുടെ പ്രവാചകൻ അവരോട് കൽപ്പിച്ചതുപോലെ അവര് അത് പ്രാവർത്തികമാക്കുന്നു. തെളിവ് സഹിതമാണ് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് ED കോടതിയിൽ എത്തിച്ചത്. അതോടുകൂടിയാണ് അവന്മാരെ പൊക്കിക്കൊണ്ട് നടന്നിരുന്ന പച്ച, ഇടത്, വലത്, മാപ്ര, അവരുടെ ഒരു ഇക്കോസിസ്റ്റം പേടിച്ചു മിണ്ടുന്നില്ല. അനുകൂലവും പറയണ്ട, പ്രതികൂലവും പറയണ്ട. കാരണം നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്നത് അവന്മാരുടെ പൈസയാണല്ലോ. അങ്ങനെ മതേതരത്വവും മണ്ണാങ്കട്ടയും ഒന്നും ഒരു പക്ഷേ ചിലയിടത്ത് നടക്കില്ല. ED strong ആയതുകൊണ്ട് മാത്രമാണ് അവിടെ നടന്നത്. കേരളം മിനി പാകിസ്ഥാനായി മാറി എന്നതിന്റെ തെളിവ് നമ്മൾ അന്നവിടെ കാണുമായിരുന്നു. ലോകാവസാനം വരെ തിരുത്താൻ പാടില്ലാത്ത 3 വയസ്സ് മുതൽ 3.5 വയസ്സ് മുതൽ മദ്രസകൾ തൊട്ട് അവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന അന്യമതവിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായതല്ല. അതുകൊണ്ട് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇത് അസ്തമിക്കത്തുമില്ല. അവരില് പ്രാവർത്തികമാക്കപ്പെടുന്ന ഖുർആൻ ഗൂഗിളിൽ നിങ്ങളൊന്ന് നോക്ക്, തീവ്രവാദം എന്താണെന്ന്, ജിഹാദ് എന്താണെന്ന്. നിങ്ങൾ അതിനകത്തേക്കൊന്ന് നോക്കിയിട്ട് പോ. അപ്പൊ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 25% മാത്രമേ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളല്ലോ. ലോകത്ത് നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ ആരാ നിൽക്കുന്നത്? ഇസ്ലാമിക തീവ്രവാദം. നോക്കുമ്പോൾ അവർ 25% ഉള്ളൂ. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാ. എന്നിട്ട് ഇത്രയധികം തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇത്രയധികം തീവ്രവാദ സംഘടനകൾ, ഇതിന്റെ ഒക്കെ മുന്നിൽ ഒരു മതവിഭാഗം മാത്രം. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താ? അവരെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താ? അവരെ ഇതിന് അനുവദിക്കുന്ന ഘടകം എന്താ? ഒരു ഗ്രന്ഥമാണ് ഇതിന്റെ പ്രശ്നം. ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് മറ്റ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സംഘടനകൾ ഇവരെ എതിർത്താൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. പിന്നീട് ഇസ്ലാമിക തീവ്രവാദം വളർന്നൊരു വടവൃക്ഷമായി വളരുന്നു. മറ്റ് എതിർ സംഘടനകൾ, അതല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന മത തീവ്രവാദത്തെയൊന്നും അംഗീകരിക്കാത്ത മുസ്ലിം സംഘടനകൾ അവരെ എതിർക്കുന്നില്ല, അവരിവരെ ശാന്തമായി വളർത്തിക്കൊണ്ടുവരുന്നു. ഇസ്ലാമിക തീവ്രവാദ ആക്രമണം നടക്കുന്ന സമയത്ത് മാത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തീവ്രവാദത്തിന് മതമില്ലെന്ന് പറയുന്നത്. പഹൽഗാമിൽ മതമുണ്ടായിരുന്നു, മതം ചോദിച്ചിട്ടാണ് ആക്രമിച്ചത്, ലിംഗം വരെ ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവരെ കൊന്നത്. എന്നിട്ടും അത് ഇസ്ലാം മത തീവ്രവാദമാണ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇവർ മടിക്കുന്നത്? വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് പോലും അത് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാശ്മീരിൽ നടന്ന ഇസ്ലാമിക ഭീകരവാദ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടി പല നേതാക്കന്മാരും പല മാധ്യമങ്ങളും എന്തെല്ലാം രൂപത്തിലാണ് വളച്ചൊടിച്ച് ഈ വാർത്തകൾ കൊടുത്തത്. ഞാൻ ഒരാളിൻ്റെയും പേരൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ ഖുർആനിലെ ചില വചനങ്ങൾ നിങ്ങളൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ മുകളിൽ പറഞ്ഞ 9-ാം അധ്യായത്തിലെ 5-ാമത്തെ വചനം, പതിയിരുന്നിട്ടാണെങ്കിലും കാഫിറുകളുടെ തലയെടുക്കാനാ പറഞ്ഞേ. പിന്നെ 9:29, മുസ്ലിം അല്ലാത്ത ആളുകൾ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിനെയും ദൂതനെയും അംഗീകരിക്കുന്നില്ല, ഇസ്ലാമിനെ അംഗീകരിക്കുന്നില്ല, തീർത്തേക്കാൻ, അവരെ തീർത്തേക്കാൻ. 9:39, കുഴപ്പമില്ലാതാകണം, മതം മൊത്തം അള്ളാഹുവിന് വേണ്ടിയാകണം, അതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തോളാം. 8:65, നബിയേ വിശ്വാസികളെ യുദ്ധത്തിനങ്ങ് പ്രോത്സാഹിപ്പിച്ചേക്കണേ, യുദ്ധം ചെയ്യണമെന്ന്. 9:39, യുദ്ധത്തിലിറങ്ങി പുറപ്പെട്ടില്ലെങ്കിലുണ്ടല്ലോ അള്ളാഹു നിനക്ക് നല്ല വേദനയേറിയ ശിക്ഷ വെച്ചിട്ടുണ്ടടാന്ന്, നിന്നെയൊക്കെ ഇല്ലാതാക്കിയിട്ട് യുദ്ധത്തിന് താല്പര്യമുള്ള ഒരു വിഭാഗത്തെ ഞാൻ കൊണ്ടുവരുമെന്ന് പടച്ചോൻ പറയാം. 9:111, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. 9:123, നിന്റെ അടുത്ത് താമസിക്കുന്നവന്റെ ജാതിയും മതവും നോക്കിയിട്ടേ നീ അവനോട് യുദ്ധം ചെയ്യട്ടോ, അവൻ നിന്നെ പേടിക്കണം, രൂക്ഷതയൊക്കെ ഒന്ന് കാണിച്ചേക്കുന്ന്. ഇങ്ങനെ നൂറുകണക്കിന് വചനങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എടുത്ത് നോക്ക്, ഒരുപാട് വചനങ്ങൾ ഞാൻ എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ വചനങ്ങളാണെന്നൊന്നും പറഞ്ഞ് തള്ളി മറിക്കല്ലേ. അത് പറയേണ്ടത് നബിയാണ്. നബി അത് പറയാതാ ചത്തുപോയത്. ഇസ്ലാമിൽ യുദ്ധം എവിടെയാ അവസാനിക്കുന്നത്? ലോകം മൊത്തം ഇസ്ലാമാക്കണ്ടേ? എന്നിട്ട് യുദ്ധം അവസാനിക്കുമോ? പിന്നീട് ഇവർ പരസ്പരമാകും യുദ്ധം.
ഇസ്ലാമിന്റെ ചരിത്രത്തില് ആദ്യം അധികാരം ഇസ്ലാമിന് വേണം. മുഹമ്മദ് അധികാരം പിടിച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ. മദീനയിലെത്തി വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മുഹമ്മദിന് അധികാരം കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് എഴുതിയതാണ് ഖുർആനിലെ പല വചനങ്ങളും. ഈ ആക്രമിക്കാനുള്ള വചനങ്ങളൊക്കെ മദീനയിലെത്തിയതാ. മക്കയിലായിരുന്നപ്പോൾ കുറച്ച് സമാധാനത്തിലായിരുന്നു ആള് പറഞ്ഞിരുന്നത്. മദീനയിലെത്തിയപ്പോഴേക്ക് ആൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ തനതായ ശൈലി പുറത്തെടുത്തതാ. ഇതൊക്കെ തുറന്നു പറയുമ്പോൾ നിങ്ങൾ നമ്മളെ ഇനിയിപ്പോൾ എന്ത് വലിയ മുദ്ര കുത്തിയിട്ടും കാര്യമൊന്നുമില്ല. ഇതൊക്കെ പറയുക തന്നെ ചെയ്യും. ഞങ്ങളല്ലാതെ ഇതൊക്കെ ആര് പറയൂടെ? ഇത് നമ്മൾ പറയണ്ടേ, തുറന്ന് പറയണ്ടേ? ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.